ടി വി പ്രസാദിലേക്ക് കൂടി പോവുകയാണ്. പ്രസാദ്, വി സി തന്നെ ഇതാ മന്ത്രിയെ ചെന്ന് കണ്ടിരിക്കുന്നു. ഇതിൽ പ്രശ്നപരിഹാരത്തിന് ഒരു ഇടപെടൽ വേണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമ്മൾ കണ്ടതാണ് ഇന്നിപ്പോൾ വി സി ഇരുപത് ദിവസത്തിന് ശേഷം തിരിച്ചെത്തിയപ്പോഴും എസ് എഫ് ഐയുടെ പ്രതിഷേധമോ തടയലോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. കേരള സർവകലാശാലയിലെ ഭരണസ്തംഭനത്തിൽ ഒരു പരിഹാരത്തിലേക്ക് പോകുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അങ്ങനെ തന്നെ കരുതേണ്ടി വരും വിനീത. കാരണം ഇന്നതിന്റെ സൂചനയും ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്, വലിയ ഒരുപാട് സംഭവങ്ങൾ നടന്നതിന് ശേഷമാണ് വൈസ് ചാൻസലർ ഇന്ന് കേരള സർവകലാശാലയിൽ എത്തിയത്. അവിടെ എത്തിയ സമയത്ത് വൈസ് ചാൻസലറെ തടയാൻ എസ് എഫ് ഐ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വി സിക്കെതിരെയും ഗവർണർക്കെതിരെയും മുഴക്കിയ മുദ്രാവാക്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ചെയ്ത പ്രക്ഷോഭങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് വി സി വരുമ്പോൾ ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് തന്നെ എല്ലാവർക്കും കൗതുകമുണ്ടായിരുന്നു, എന്തുകൊണ്ടായിരിക്കാം പ്രതിഷേധമുണ്ടായിരുന്നില്ല എന്ന്. ആ സമയത്തുണ്ടായ വിശദീകരണം വി സി ഇറങ്ങുമ്പോൾ ഒരു പ്രതിഷേധം നമ്മൾ നടത്തും എന്ന ഒരു ഒരു പ്രഖ്യാപനമായിരുന്നു എസ് എഫ് ഐ നേതാക്കളിൽ ചിലർ നടത്തിയതും. പക്ഷേ വി സി ഇറങ്ങുന്ന സമയത്തും അങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോയതേയില്ല. അതൊരു വ്യക്തമായ സൂചന തന്നെയാണ്. അതായത് കേരള സർവകലാശാലയിലെ പ്രശ്നം ഒത്തുതീർക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഉറപ്പായിട്ടും കഴിഞ്ഞ കുറേ നാളുകളായി ഭാരതാംബയുടെ ചിത്രത്തിൽ ചിത്രത്തിന്റെ പേരിൽ തുടങ്ങിയ വിവാദം, വലിയ സംഘർഷം, അതുപോലെ തന്നെ നിയമ പോരാട്ടം, ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ സിൻഡിക്കേറ്റ് ഒരു രജിസ്ട്രാറെ വയ്ക്കുന്നു, ആ രജിസ്ട്രാറെ പറ്റില്ലെന്ന് വി സി പറയുന്നു. അങ്ങനെ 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 നീണ്ടുപോകുന്ന നിയമ പോരാട്ടം കേരള സർവകലാശാലയെ തന്നെ ആകെ തകർക്കുന്ന നിലയിലേക്കുള്ളൊരു രാഷ്ട്രീയ പോരാട്ടമായി ഇത് മാറുന്നതിനിടെയാണ് ഇന്നിപ്പോൾ ഈ നിർണായകമായ കൂടിക്കാഴ്ച. ഉറപ്പായും ഈ ഒരു സാഹചര്യത്തിലുള്ള കൂടിക്കാഴ്ച പ്രശ്നപരിഹാരത്തിന് തന്നെയാണ് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ വളരെ ശക്തമായ നിലപാട് വൈസ് ചാൻസലർക്കെതിരെയും ഗവർണർക്കെതിരെയും എടുത്തുകൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കാണുക എന്നുള്ളത് മറ്റൊരു അർത്ഥവും അതിലില്ല. ഉറപ്പായും അതൊരു പ്രശ്നപരിഹാരത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. മന്ത്രിയുടെ വസതിയിൽ വന്ന് കൂടിക്കാഴ്ച നടത്തണമെങ്കിൽ ഉറപ്പായും മുൻകൂട്ടി സംസാരിച്ച് തീരുമാനിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെ വരികയും സംസാരിക്കുകയും ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒരുപാട് ദിവസമായി കേരള സർവകലാശാലയിൽ തുടരുന്ന കടുത്ത പ്രതിസന്ധി, ആ പ്രതിസന്ധിക്ക് അയവുണ്ടാകുന്നു എന്നതിന്റെ സൂചന തന്നെയായിട്ട് നമുക്ക് ഈ കൂടിക്കാഴ്ചയെ കാണണം. അതിന്റെ സൂചന തന്നെയാണ് ഞാൻ നേരത്തെ വിശദീകരിച്ച ഇന്ന് എസ് എഫ് ഐയുടെ പ്രക്ഷോഭം അത് വി സിയുടെ നേരെ ഇല്ലാതിരുന്നതും. ഒരുപക്ഷെ അങ്ങനെ ഒരു പ്രക്ഷോഭം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടായിരിക്കണം ഇത്ര ശക്തമായ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ വൈസ് ചാൻസലർ ഇന്ന് നേരിട്ട് സർവകലാശാലയിലേക്ക് വരാനുള്ള കാരണവും വിനീത.
അത് തന്നെയാണ് പ്രതിഷേധമുണ്ടാകും, ജീവന് ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ വൈസ് ചാൻസലർ ആണ് ഇന്നിപ്പോൾ യാതൊരു പ്രശ്നവുമില്ലാതെ അവിടേക്ക് കയറി വരുന്നത് കണ്ടത്. അപ്പോൾ അത്തരത്തിലൊരു ചർച്ച നടന്നിരിക്കുന്നു. എസ് എഫ് ഐ പ്രതിഷേധിക്കില്ല എന്ന് ഉറപ്പ് കിട്ടിയ ശേഷം തന്നെയായിരിക്കണം പ്രസാദ് പറഞ്ഞതുപോലെ സർവകലാശാലയിലെത്തിയത്. ഇനി നമുക്കറിയേണ്ടത് ഏത് രജിസ്ട്രാറെ അംഗീകരിക്കുമെന്നതാണ്. അനിൽകുമാർ രജിസ്ട്രാറായി തുടരട്ടെ എന്നതിൽ വൈസ് ചാൻസലർ അത് അംഗീകരിക്കുമോ എന്നറിയണം. ഒപ്പം മിനി കാപ്പനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നല്ലോ വൈസ് ചാൻസലറുടെ കഴിഞ്ഞ ദിവസങ്ങളിലെയൊക്കെ നീക്കങ്ങൾ. അതിൽ നിന്നും അദ്ദേഹം പിറകോട്ട് പോയേക്കും എന്നുകൂടി വേണം നമ്മൾ മനസ്സിലാക്കാൻ, അല്ലേ?
ഇതിനൊരു ഫോർമുല അത്യാവശ്യമാണ് വിനീത. വിനീത പറഞ്ഞതുപോലെ ആരായിരിക്കും രജിസ്ട്രാർ എന്ന ചോദ്യമുണ്ട് പ്രധാനമായും. അത് അനിൽകുമാർ ആയിരിക്കുമോ, അതല്ല നേരത്തെ വി സി നിർദ്ദേശിച്ച മിനി കാപ്പൻ ആയിരിക്കുമോ, അതല്ല ഇതൊന്നുമല്ലാത്ത പുതിയ ഒരാൾ വരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രധാനമായുമുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഒരു വ്യക്തിപരമായ ശത്രുതയിലേക്കൊന്നും ഈ വിഷയം ഇതുവരെയും പോയില്ല. രജിസ്ട്രാർ ആണെങ്കിൽ സിൻഡിക്കേറ്റിന്റെയും സർക്കാരിന്റെയും സി പി ഐ എമ്മിന്റെയും നിലപാട് ഉയർത്തിപ്പിടിച്ചു എന്നുള്ളതാണ്. ഗവർണർ ആണെങ്കിൽ, വൈസ് ചാൻസലർ ആണെങ്കിൽ ഗവർണറുടെയും രാജ്ഭവന്റെയും സ്റ്റാൻഡ് ഉയർത്തിപ്പിടിക്കുന്നു. അത് വലിയ സംഘർഷത്തിലേക്കും പ്രശ്നത്തിലേക്കും ഒക്കെ നീങ്ങുന്നു. ഏറ്റവും അവസാനം ഒരേ സ്ഥാനത്ത് രണ്ടുപേർ തുടരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഒരു ഘട്ടത്തിൽ വൈസ് ചാൻസലറുടെ ഉത്തരവ് നടപ്പാക്കാൻ പറ്റാത്ത സർവകലാശാലയായി കേരള സർവകലാശാല മാറുന്നു. അതായത് രജിസ്ട്രാറോട് ഔദ്യോഗിക വാഹനം ഉപയോഗിക്കരുതെന്ന് വൈസ് ചാൻസലർ പറഞ്ഞിട്ട് കൂടി രജിസ്ട്രാർ ആ വാഹനം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായി സാധാരണഗതിയിൽ ഒരു വൈസ് ചാൻസലർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല അത്. അതായത് ഒരു പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം കൊടുക്കുന്നു, ആ നിർദ്ദേശം പോലും നടപ്പിലാവാത്ത നിലയിലേക്ക് കേരള സർവകലാശാല മാറുന്ന ഈ ഘട്ടത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കാണാൻ വൈസ് ചാൻസലർ തീരുമാനിക്കുന്നു. അതിന്റെ അർത്ഥം മഞ്ഞുരുകുകയാണ് വിനീത, ഈ പ്രശ്നങ്ങൾ കുറയുന്നു എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കേണ്ടത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, റിസർച്ച് സ്കോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികളിലൂടെയുള്ള നാളുകളിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്ത് ഭരണ പ്രതിസന്ധി ഇല്ല എന്ന് പറഞ്ഞാലും ഈ പറയുന്ന വൈസ് ചാൻസലറും രജിസ്ട്രാറും സിൻഡിക്കേറ്റും എല്ലാം കൂടി ചേർന്നുള്ള വലിയ പോരാട്ടം നടക്കുന്ന ഘട്ടത്തിൽ ഒരിക്കലും ഇവിടുത്തെ അക്കാദമിക അന്തരീക്ഷം നല്ല നിലയിൽ പോകില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. സിൻഡിക്കേറ്റ് ഒരു വഴിയിലൂടെ നടക്കുന്നു, വൈസ് ചാൻസലർ മറ്റൊരു വഴിയിലൂടെ നടക്കുന്നു. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് വൈസ് ചാൻസലർ ഉത്തരവിട ഉത്തരവിടുമ്പോൾ സസ്പെൻഷൻ നടത്താൻ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല, ആ സസ്പെൻഷൻ പിൻവലിക്കാൻ വേണ്ടിയുള്ള തീരുമാനം സിൻഡിക്കേറ്റ് എടുക്കുന്നു. ചുരുക്കത്തിൽ ഒരു സർവകലാശാലയ്ക്ക് കീഴിൽ രണ്ടായി തിരിഞ്ഞുകൊണ്ട് ഭരണ സംവിധാനം മുന്നോട്ട് പോകുന്നു. അതിലുപരിയായി സർവകലാശാലയ്ക്ക് പുറത്തും അകത്തും ഒരു ഘട്ടത്തിൽ വൈസ് ചാൻസലറുടെ ചേംബർ വരെ പ്രതിഷേധമെത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു. എന്തായാലും ഇതിനൊരു തീരുമാനമാകുന്നു, അവസാനമാകുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. ഇനിയിപ്പോൾ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും അതോടൊപ്പം തന്നെ വൈസ് ചാൻസലറുമാണ്. ഇന്ന് വൈസ് ചാൻസലർക്ക് കേരള സർവകലാശാലയിൽ സ്വതന്ത്രമായി കയറാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന്റെ അർത്ഥം മഞ്ഞുരുകി തുടങ്ങി എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അതിലൊരു ആ, ഇന്നൊരു പ്രക്ഷോഭം കണ്ടേനെ, അതിലൊരു രാഷ്ട്രീയ തീരുമാനമുണ്ടായിരിക്കുന്നു. C P I M S F ഐയോട് നിർദ്ദേശിച്ചിരിക്കുന്നു V സിയെ തടയേണ്ടതില്ല എന്ന്. അതല്ലെങ്കിൽ കേരള സർവകലാശാലയിൽ ഇന്ന് നേരിട്ട് വന്ന വൈസ് ചാൻസലറെ ഉറപ്പായും എസ് എഫ് ഐ പ്രവർത്തകർ തടയുമായിരുന്നു.
അത് തന്നെയാണ്, ആ രാഷ്ട്രീയ തീരുമാനം തന്നെ ആയിരിക്കണം ഇപ്പോൾ വി സിയെ മന്ത്രിയുടെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നതും നിർണായക കൂടിക്കാഴ്ചയിലേക്ക് എത്തിയിരിക്കുന്നതും.